I M ഡിയുടെ വിലയിരുത്തലനുസരിച്ച് രണ്ടോ മൂന്നോ ദിവസത്തിനുള്ളിൽ മാത്രമേ കാലവർഷം ഡൽഹിയിലേക്ക് എത്തുകയുള്ളൂ. അതിനു മുൻപ് തന്നെ ഇതാ ഈ രീതിയിലേക്ക് delhi മുങ്ങുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ എത്തിയിരിക്കുകയാണ്. കഴിഞ്ഞ തവണ നമുക്ക് ഓർമ്മയുണ്ട് യമുന യമുന നദിയിൽ നിന്നുള്ള വെള്ളമൊക്കെ ഡൽഹിയെ എത്രത്തോളം മുക്കി എന്നുള്ളത്. ഇന്നത്തെ അവസ്ഥ എന്താണ്? ഈ മേൽക്കൂര തകർന്നു വീഴാനുള്ള കാരണമായി വിമാനത്താവളത്തിന്റെ അധികൃതർ എന്താണ് പറയുന്നത്?
ആര്യ, കനത്ത മഴ തന്നെയാണ് ഈ മേൽക്കൂര തകർന്നു വീഴാനുള്ള കാരണം. അത് വിമാനത്തിന്റെ അധികൃതർ ഔദ്യോഗികമായി അറിയിച്ചിട്ടുമുണ്ട്. ആ അപകടത്തിലാണ് ഇപ്പോൾ ഒരു മരണം സംഭവിച്ചിരിക്കുന്നത്. കാരണം ഒരു കാറിന് മുകളിലേക്കാണ്, നിര നിർത്തിയിട്ട കാറുകൾക്ക് മുകളിലേക്കാണ് ഈ മേൽക്കൂര തകർന്നു വീണത്. അങ്ങനെയാണ് വലിയൊരു അപകടം ഉണ്ടാവുകയും ഒരാൾക്ക് മരണം സംഭവിക്കുകയും മറ്റാറ് പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിരിക്കുന്നത്. അത് മാത്രമല്ല, ഈ ടെർമിനൽ ഒന്നിലെ വിമാന സർവീസുകളടക്കം ആ ഒരു അപകടം ബാധിച്ചിട്ടുണ്ട്. ഇപ്പോൾ ഉച്ചയ്ക്ക് രണ്ട് മണിവരെ വിമാനം ഒന്നും തന്നെ ആ പ്രദേശത്ത് നിന്നും ടെർമിനൽ ഒന്നിൽ നിന്നും പുറപ്പെടില്ല എന്നുള്ള കാര്യം വിമാന അധികൃതർ ഔദ്യോഗികമായി അറിയിച്ചിട്ടുമുണ്ട്. കഴിഞ്ഞ വർഷം മറ്റ് സംസ്ഥാനങ്ങളിൽ പെയ്ത മഴയുടെ അവശേഷിപ്പ്, അതിൻ്റെ ഒരു ഭവിഷ്യത്തായിരുന്നു delhi അനുഭവിച്ചതെങ്കിൽ ഇന്നിപ്പോ ഡൽഹിയിലെ മഴ തന്നെയാണ് ഇപ്പോൾ നഗരത്തെ മുങ്ങി മുക്കിയിരിക്കുന്നത്. മൂന്ന് മണിക്കൂറിനകം നൂറ്റി നാൽപ്പത്തി എട്ട് ദശാംശം അഞ്ച് മില്ലിമീറ്റർ മഴ ഡൽഹിയിൽ പെയ്തിറങ്ങി എന്നുള്ളതാണ് ദേശീയ കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രത്തിന്റെ ഔദ്യോഗിക അറിയിപ്പ് എന്ന് പറയുന്നത്. ആ മൂന്ന് മണിക്കൂർ പെയ്ത മഴയാണ് രാജ്യ തലസ്ഥാനത്തെ ഈ രീതിയിലാക്കിയിരിക്കുന്നത്, വെള്ളക്കെട്ടിൽ മുക്കിയിരിക്കുന്നത്. ഇപ്പോൾ മഴ മാറി നിൽക്കുന്നുണ്ട്. രണ്ട് രണ്ടര മണിക്കൂറായിട്ട് മഴ എങ്ങുമില്ല. അതുകൊണ്ട് തന്നെ ഈ പലയിടത്തും കയറിയ വെള്ളക്കെട്ട് അത് ഇറങ്ങി തുടങ്ങിയിട്ടുണ്ട്. അതിന്റെ ഭാഗമായി തന്നെ അകപ്പെട്ട വാഹനങ്ങളെല്ലാം തന്നെ ഇപ്പോൾ എടുത്തു കൊണ്ടുപോകുന്നതാണ്. കൂടുതൽ വണ്ടികളെല്ലാം ഇവിടേക്ക് വന്ന് ഈ ബസ്സുകളെ അടക്കം കെട്ടി വലിച്ച് വെള്ളക്കെട്ടിൽ നിന്നും പുറത്തേക്ക് എടുത്തു കൊണ്ടുപോയിക്കൊണ്ടിരിക്കുകയാണ്. കാരണം രൂക്ഷമായിട്ടുള്ള ഗതാഗത കുരുക്ക് അത് ഒഴിയണമെങ്കിൽ ഇങ്ങനെ വെള്ളക്കെട്ടിൽ അകപ്പെട്ട് കിടക്കുന്ന പല വാഹനങ്ങളുണ്ട്. ഈ വാഹനങ്ങളെല്ലാം തന്നെ വെള്ളക്കെട്ടിൽ നിന്നും എടുത്തു മാറ്റിയാൽ മാത്രമേ ഗതാഗതം പഴയ രീതിയിലേക്ക് മാറ്റാൻ പറ്റുള്ളൂ. പഴയ രീതിയിലേക്ക് ആക്കാൻ ഇനിയും സമയമെടുക്കും. കാരണം ഇങ്ങനെ വെള്ളം കെട്ടി നിൽക്കുന്ന സമയത്ത് പല വാഹനങ്ങളും വീണ്ടും വീണ്ടും വെള്ളത്തിനിടയിൽ വെച്ച് ഓഫാവുന്നുണ്ട്. കാറ്, ബൈക്കുകളെല്ലാം തന്നെ അത് പിന്നീട് വെള്ളത്തിലേക്ക് വെള്ളത്തിന് പുറത്തേക്ക് തള്ളി മാറ്റി മാത്രമാണ് പിന്നീട് കൊണ്ടുപോകാൻ വേണ്ടി സാധിക്കുന്നത്. നിലവിൽ ഈ നാല് മണിക്ക്, പുലർച്ചെ നാല് മണിക്കായിരുന്നു കനത്ത ഒരു മഴ ആരംഭിച്ചത്. അതിന് ഒരു മണിക്കൂർ പിന്നിടുമ്പോൾ തന്നെ നഗരത്തിന്റെ പല ഭാഗങ്ങളും, പ്രത്യേകിച്ചും ഈ I T O, Connaught Place, അതുപോലെ തന്നെ മോത്തിബാഗ്, ധോലക്കോൺ, വിമാനത്തിന്റെ വിമാനത്താവളം ഉൾപ്പെടുന്ന സ്ഥലങ്ങളെല്ലാം തന്നെ വെള്ളത്തിനടിയിലായിരുന്നു. ആ പ്രദേശത്തൊക്കെ രൂക്ഷമായിട്ടുള്ള വെള്ളക്കെട്ടുണ്ടായിരുന്നു. പിന്നീട് മൂന്ന് മണിക്കൂർ നിർത്താതെ അതിശക്തമായിട്ടുള്ള മഴയാണ് delhi, ഗുരുഗ്രാം, നോയിഡ, അതുപോലെ തന്നെ ഉത്തർപ്രദേശും ഡൽഹിയുമായിട്ടുള്ള ഈ അതിർത്തി പ്രദേശങ്ങളെല്ലാം പെയ്തിറങ്ങിയത്. കൃത്യമായിട്ടുള്ള കണക്കനുസരിച്ചാണെങ്കിൽ ഒരു മേഘവിസ്ഫോടനത്തിന് സമാനമായിട്ടുള്ള കനത്ത മഴ തന്നെ പെയ്തിറങ്ങി. അതാണ് കനത്ത ചൂടിൽ നിന്നും ഡൽഹിയെ ഇങ്ങനെ തണുപ്പിലേക്കും അതുപോലെ തന്നെ രൂക്ഷമായിട്ടുള്ളൊരു വെള്ളക്കെട്ടിലേക്കും മഴ കൊണ്ടുണ്ടാകുന്ന പ്രതിസന്ധിയിലേക്കും തള്ളിവിട്ടിരിക്കുന്നത്.
ഇപ്പോൾ മഴ മാറി നിൽക്കുന്നു, പക്ഷേ അപ്പോഴും ആകാശം ഇരുണ്ട് തന്നെയാണ്. കനത്ത മഴയ്ക്ക് ഇപ്പോഴും സാധ്യത കാണുന്നുണ്ട്. ഇനിയും സമാന രീതിയിൽ മഴയുണ്ടാവുകയാണെങ്കിൽ അത് കൂടുതൽ ബുദ്ധിമുട്ടുകളിലേക്ക് പോകും, ആളുകൾ തീരാ ദുരിതത്തിലാകും എന്നുള്ള കാര്യം ഉറപ്പാണ്. നിലവിൽ ഞാൻ നിൽക്കുന്നത് I T O പ്രദേശത്താണ്. ഈ സുപ്രീം കോടതിയിലേക്കും അതുപോലെ തന്നെ വിമാനത്താവളത്തേക്കും നമ്മുടെ ഹസ്രത് നിസാമുദ്ദീൻ അടക്കമുള്ള കേരളത്തിലേക്ക് നിരവധി ട്രെയിനുകൾ പോകുന്ന ആ റെയിൽവേ സ്റ്റേഷനൊക്കെ അടക്കം ഇവിടെ നിന്നും അധികം ദൂരമൊന്നുമില്ല. ആ പ്രദേശത്ത് ഓടയിൽ നിന്നടക്കം വെള്ളം കയറിയിട്ടുണ്ട്. അതായത് നല്ല വെള്ളമല്ല, ഒരുപാട് മാലിന്യങ്ങളെല്ലാം തന്നെ ഈ വെള്ളത്തിനൊപ്പം തന്നെ അടിച്ചു കയറി വന്നിരിക്കുന്നു. അതെല്ലാം വൃത്തിയാക്കുന്ന ഒരു ജോലികൾ കൂടി പോലീസിന്റെ ഭാഗമായിട്ട് പോലീസും അതുപോലെ തന്നെ മറ്റ് ജില്ലാ ഭരണകൂടവും എല്ലാം ചേർന്ന് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതിനുശേഷം വേണം ഈ ഗതാഗത കുരുക്കിനൊരു ഒരു ഒരു അയവ് വരുത്താൻ വേണ്ടിയിട്ട്. ഇപ്പോഴും കാണാം ഈ ഓഫീസിന്റെ സമയമൊക്കെ ആയതുകൊണ്ട് തന്നെ ഒരുപാട് വണ്ടികൾ ഈ പ്രദേശത്തേക്ക് വരുന്നുണ്ട്. അവരെല്ലാം തന്നെ ഭയ ബാരിഷ് ബഹുത് ഹോ ഗയാ.
बहुत गंदी बारिश है सर, बहुत गंदी। हम फंस गए, हम घर नहीं जा पा रहे,
बहुत ज़्यादा दिक्कत सर।
आप कहाँ जा रहे हैं?
हम शाहदरा रामनगर।
आप कहाँ जा रहे हैं? तो फंस गए तो
बिल्कुल सर, फंस गए हैं, अब समझ नहीं जाएं कैसे।
पड़े हैं। सरकार कुछ करती नहीं है,
बहुत ब्लॉक है, भीड़ तो,
बहुत ब्लॉक है सर, दिक्कत ही दिक्कत हो रही है हमें तो।
तो कोई सूचना मिली है पुलिस से?
सर कुछ भी नहीं मिल रही है यार, ना रिलीफ मिल रहा है, ना सूचना मिल रही है, ना कोई नोटिफिकेशन है, कुछ नहीं है।
मारना पड़ रहा है, गाड़ी बंद हो जाती है।
बंद हो जाती गाड़ी सर, गाड़ी देखिए उधर सर कैसे बंद हो रही है।